ജാൻമണിയുടെ റീ എൻട്രിയും ഹൗസിലെത്തിയതിനു ശേഷമുള്ള സംഭവ വികാസങ്ങളും ഇപ്പോൾ പുറത്ത് ചർച്ചയാകുന്നുണ്ട്. ജാൻമണിയാണ് ഹൗസിലേക്ക് ആദ്യം എത്തിയത്. എന്നാൽ ബിഗ് ബോസിൽ കയറിയത് മുതൽ ജാൻമണി അർജുനെയാണ് ലക്ഷ്യമിടുന്നത്. ഹൗസിലെത്തി എല്ലാവരോടും സംസാരിക്കുമ്പോൾ അർജുനെ മാത്രം ഒഴിവാക്കിയതും അവഗണിച്ചതും ശ്രീതുവിനോട് പറഞ്ഞ സ്റ്റേറ്റ്മെന്റുമെല്ലാമാണ് ചർച്ചയാകുന്നത്. പ്രേക്ഷകർക്കിടയിൽ അർജുന് ലഭിക്കുന്ന പിന്തുണ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ജാൻമണി ശ്രമിക്കുന്നതെന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന വിമർശനം. കഴിഞ്ഞ ദിവസം അർജുനും ശ്രീതുവും ഇരിക്കുന്ന സമയത്ത് എന്തിനാണ് എന്നെ ഇങ്ങനെ നോക്കുന്നത്, don't love me എന്ന് ജാൻമണി അർജുനോട് പറയുന്നുണ്ട്. എന്നാൽ ഓക്കെ എന്ന് മാത്രമാണ് അതിന് മറുപടിയായി അർജുൻ പറഞ്ഞത്. അതോടെ ജാൻമണിയുടെ പ്രവൃത്തി ശ്രീതുവിനും ഇഷ്ടപ്പെട്ടിരുന്നില്ല. ഒടുവിൽ അർജുനോട് തന്നെ ജാൻമണിയെ കുറിച്ച് ചോദിക്കുകയാണ് ശ്രീതു. എന്താണ് ജാൻമണിയുമായുള്ള പ്രശ്നമെന്നാണ് ശ്രീതു ചോദിക്കുന്നത്. ജാൻമണിയെ നേരത്തെ അറിയുമോ എന്നും ശ്രീതു ചോദിക്കുമ്പോൾ ജസ്റ്റ് അറിയാമെന്ന് മാത്രമാണ് അർജുൻ മറുപടി പറയുന്നത്. ഒരു തവണ ഫോൺ വിളിച്ചിട്ടുണ്ടെന്നും വർക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടെന്നും അർജുൻ പറയുന്നുണ്ട്. ശ്രീതുവിന് അർജുനോട് കുറച്ച് കാര്യങ്ങൾ കൂടി ചോദിക്കണമെന്നുണ്ടെങ്കിലും അർജുൻ അവിടെ നിന്ന് പോവുകയാണ്. എന്നാൽ ജാൻമണിയുടെ പെരുമാറ്റത്തെ നിരവധി പേരാണ് വിമർശിക്കുന്നത്. ജാൻമണിക്ക് അവിടെ പകയുള്ള രണ്ടുപേരാണ്, ഒന്ന് അർജുൻ, രണ്ട് നോറ. ഇവർ രണ്ടുപേരും വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടന്റെ മുന്നിൽ വെച്ച് ജാൻമണിക്കെതിരെ സംസാരിച്ചിട്ടുണ്ട്. ജാൻമണി അവരെ പാമ്പർ ചെയ്യുന്നവരെയും പുകഴ്ത്തുന്നവരെയും മാത്രമാണ് സ്നേഹിക്കുന്നതെന്നും ജാൻമണിക്കെതിരെ ആരെങ്കിലും സംസാരിച്ചാൽ പിന്നെ ജാൻമണിയുടെ മറ്റൊരു മുഖമായിരിക്കും കാണുകയെന്നും ഒക്കെയാണ് മിക്കവരും പറയുന്നത്. ഹൗസിലുണ്ടായ ഒരു പ്രശ്നത്തിന് ശേഷം ജാൻമണി തലകറങ്ങി വീഴുകയും അർജുൻ ജാൻമണിയെ പൊക്കിയെടുത്ത് മെഡിക്കൽ റൂമിൽ കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. എന്നാൽ അതിനുശേഷം അർജുൻ പറഞ്ഞത് ജാൻമണിയുടെ കണ്ണുകൾ ചലിക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ജാൻമണി അത് അഭിനയിച്ചതാണെന്നായിരുന്നു. സഹ മത്സരാർത്ഥികളോടക്കം അർജുൻ അത് പറയുകയും ചെയ്തിരുന്നു. എന്നാൽ അത് മാത്രമല്ല, വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ചോദിച്ചപ്പോഴും ജാൻമണി തലകറക്കം അഭിനയിച്ചതാണെന്നാണ് അർജുൻ പറഞ്ഞത്. അതിനുശേഷമാണ് അർജുനോട് ഇത്രയും ദേഷ്യം ജാൻമണി കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ തലകറക്കം അഭിനയിച്ചതാണെന്ന് അർജുൻ എല്ലാവരോടും പറഞ്ഞതിന്റെ പകയാണ് ജാൻമണിക്ക് എന്നിങ്ങനെയുള്ള അഭിപ്രായങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് നോറയുടെ കാര്യവും. പലതവണ ജാൻമണിക്കെതിരെ സംസാരിച്ച മത്സരാർത്ഥിയാണ് നോറ. ഹൗസിലുണ്ടായിരുന്നപ്പോൾ നോറയടക്കമുള്ള മത്സരാർത്ഥികളോടുള്ള ജാൻമണിയുടെ പെരുമാറ്റം കാരണമാണ് പ്രേക്ഷകർക്ക് ജാൻമണിയോടുള്ള ഇഷ്ടം കുറയാൻ കാരണമായത്. നോറയുമായുള്ള തർക്കങ്ങൾ ജാൻമണിയുടെ ഇമേജിനെ ബാധിച്ചിരുന്നു. ജാൻമണി വഴക്കിനിടെ ഉപയോഗിച്ചിരുന്ന ശാപവാക്കുകളാണ് വിമർശനങ്ങൾ ഉയരാൻ കാരണമായത്. ഹൗസിലേക്ക് റീ എൻട്രി നടത്തിയ ശേഷവും ജാൻമണിയുടെ പെരുമാറ്റത്തിൽ വലിയ മാറ്റങ്ങളൊന്നും തന്നെ ഇല്ലെന്ന് കഴിഞ്ഞ ദിവസം കൊണ്ട് തന്നെ വ്യക്തമായി. വന്നു കയറിയ പിറ്റേ ദിവസം തന്നെ ഋഷിയുമായും ജാൻമണി ഉടക്കുന്നുണ്ട്. അതേസമയം രസ്മിനാണ് ഇന്ന് രാവിലെ ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തിയത്. മാത്രമല്ല അപ്സരയും രതീഷ് കുമാറും ഇന്ന് കയറുമെന്നും പറയുന്നുണ്ട്. വെള്ളിയാഴ്ച വരെയാണ് മത്സരാർത്ഥികളുടെ റീ എൻട്രികൾ നടക്കുന്നത്. നിലവിൽ 6 മത്സരാർത്ഥികളാണ് ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോൾ ഉള്ളത്. ഋഷി, ജാസ്മിൻ, അഭിഷേക്, ജിൻഡോ, ശ്രീതു, അർജുൻ എന്നിവരാണ് ആ 6 മത്സരാർത്ഥികൾ. ഞായറാഴ്ചയാണ് ഷോയുടെ ഗ്രാൻഡ് ഫിനാലെ നടക്കുന്നത്. ആരാകും കപ്പ് ഉയർത്തുകയെന്നറിയാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.